കോൺഗ്രസ് പുനഃസംഘടനയിൽ പൊട്ടിത്തെറി. ഷാഫി പറമ്പിലിനെതിരെ നേതാക്കൾ രംഗത്ത്. ഷാഫിക്കൊപ്പം പ്രവർത്തിച്ച ഭാരവാഹികൾ കോൺഗ്രസിൽ നിന്ന് രാജിവെക്കും. 28 സംസ്ഥാന സെക്രട്ടറിമാരാണ് രാജിവെക്കുക.
നമ്മൾ നാളെ ഞങ്ങളെല്ലാവരും KPC പ്രസിഡന്റിനെ കാണാൻ പോവുകയാണ്. നമ്മളത് 28 പേര് ഒരുമിച്ച് രാജിവെക്കാൻ തീരുമാനിച്ചു. ഷാഫി പറമ്പിലിന്റെ കമ്മിറ്റിയിലെ ഒരു വിഭാഗത്തെ മാത്രം അക്കോമഡേറ്റ് ചെയ്യുകയും ഒരു വിഭാഗത്തെ മാറ്റി നിർത്തുകയും ചെയ്തു. ഞങ്ങളാരും മോശക്കാരൊന്നുമല്ല. ഞങ്ങളിനകത്ത് പഞ്ചായത്ത് മെമ്പർമാരുണ്ട്, സിൻഡിക്കേറ്റ് മെമ്പർമാരുണ്ട്. പിന്നെ ഞാൻ ഭാരതയാത്രയാണ്, രാഹുൽ ഗാന്ധിയുടെ കൂടെ കാശ്മീർ വരെ നടന്ന ആളാണ്. അപ്പം അങ്ങനെ പ്രമുഖരായവരെല്ലാം ഞങ്ങളുടെ കൂട്ടത്തിലുമുണ്ട്. പക്ഷെ ഞങ്ങളെയൊക്കെ മാറ്റി നിർത്തിയിട്ട് ഒരു വിഭാഗത്തെ മാത്രം, അവരെ സപ്പോർട്ട് ചെയ്യുന്ന ഒരു വിഭാഗത്തെ മാത്രം എന്തുവാ ഭാരവാഹിയാക്കുകയും ഞങ്ങളെ മാറ്റി നിർത്തുകയും ചെയ്തു. അപ്പൊ അതൊരു അനീതിയില്ലേ? തെരഞ്ഞെടുപ്പിന്റെ ചാർജ്, തെരഞ്ഞെടുപ്പ് സമയത്ത് ചാർജ് MM ഹസനാണ് കൊടുത്തിരിക്കുന്നത്. നിലവിൽ KPC പ്രസിഡന്റിന്റെയോ ചാർജ് സെക്രട്ടറിയുടെയോ ലെറ്റർ പേഡിലല്ല ഉത്തരവ് പുറത്തിറങ്ങിയേക്കുന്നത്. MM ഹസന്റെ സ്വന്തം ലെറ്റർ പേഡിലാണ് പുറത്തിറങ്ങിയേക്കുന്നത്. അത് സംഘടനാ വിരുദ്ധമാണ്. കാരണം അവിടെ KPCCക്ക് ഒരു ജനറൽ സെക്രട്ടറി ഉണ്ട്, സംഘടനാ ചാർജുള്ള ആ പുള്ളിയാണ് ഉത്തരവ് പുറത്ത് വിടേണ്ടത്. അയാളല്ല ഇത് പുറത്ത് വിട്ടേക്കുന്നത്. KPCC president ഈ സാധനം അറിഞ്ഞിട്ടില്ല. അപ്പം MM ഹസനും ഇതേപോലെ തന്നെ ഷാഫി പറമ്പിലും എല്ലാവരും കൂടി ചേർന്നുകൊണ്ട് ഒരു പുറത്തു പോയി DGP എടുത്തുകൊണ്ട് വന്ന് MM ഹസന്റെ ലെറ്റർ പാഡിൽ ഇൻചാർജ് എന്നും പറഞ്ഞുകൊണ്ടാണ് ഈ സാധനം പുറത്തു വന്നേക്കുന്നത്. അത് സംഘടനാ വിരുദ്ധ പ്രവർത്തനമാണ്. കൂടുള്ള മുഴുവൻ ഭാരവാഹികളുടെയും ലിസ്റ്റ് കൊടുത്തു എന്നാണ് ഷാഫി പറമ്പിൽ ഞങ്ങൾ ചോദിച്ചപ്പോൾ ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പം ഇതിനകത്ത് തിരുത്തൽ വരുത്തിയത് MM ഹസനാണോ അല്ലെങ്കിൽ മുതിർന്ന നേതാക്കൾ ആരെങ്കിലും ആണോ എന്നുള്ളതൊന്നും ഞങ്ങൾക്ക് അറിയത്തില്ല. അപ്പം ആരായാലും ഈ തെറ്റ് തിരുത്തണമെന്നാണ് നമ്മുടെ ഒരു ആവശ്യം.
ഈ വാർത്തയുടെ കൂടുതൽ വിവരങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന് ഞങ്ങളുടെ പ്രതിനിധി നൃപൻ ചേരുന്നുണ്ട്. നൃപൻ, ഈ മുൻ സംസ്ഥാന സെക്രട്ടറിയുടെ വാക്കുകളിൽ നിന്ന് മനസ്സിലാകുന്നത് തെരഞ്ഞെടുപ്പ് അടുത്തപ്പോൾ ഷാഫി പറമ്പിൽ ഒപ്പമുണ്ടായിരുന്ന, ഒപ്പം പ്രവർത്തിച്ച സംസ്ഥാന സെക്രട്ടറിമാരെ വെട്ടിമാറ്റി എന്ന് മനസ്സിലാകുന്നു. അതോടൊപ്പം തന്നെ താൽക്കാലിക ചുമതലയുള്ള MM ഹസൻ സംസ്ഥാന പ്രസിഡന്റിനെ പോലും അറിയിക്കാതെ, സംഘടനയുടെ ഓർഗനൈസേഷണൽ ചുമതലയുള്ള സെക്രട്ടറിയെ, ജനറൽ സെക്രട്ടറിയെ പോലും അറിയിക്കാതെ ഷാഫി പറമ്പിലുമായി ഒത്തുകളിച്ച് ആ ഷാഫി പറമ്പിലിൻ്റെ അടുപ്പക്കാരായവരെ മാത്രം സ്ഥാനക്കയറ്റം നൽകി ഭാരവാഹികളാക്കി എന്നുള്ള ആരോപണമാണ് ഉയർന്നു വരുന്നത്. 28 പേർ രാജിവെക്കുന്നു എന്ന് പറയുമ്പോൾ വലിയ പൊട്ടിത്തെറി തന്നെയാണ് ഇപ്പോൾ കോൺഗ്രസ് പുനഃസംഘടനയുടെ ഭാഗമായി ഉണ്ടായിരിക്കുന്നത്.
പ്രധാനപ്പെട്ട കാര്യങ്ങൾ തന്നെയാണ് സിജു സൂചിപ്പിച്ചത്. ഒന്ന്, ഈ 28 പേര് രാജിവെക്കുന്നു എന്ന കാര്യം. മറ്റൊന്ന്, നിലവിലുള്ള വർക്കിംഗ് പ്രസിഡന്റായിട്ടുള്ള MM ഹസൻ ഈ കാര്യത്തിൽ നടപടിക്രമങ്ങൾ പാലിക്കാതെ ഒരു ലിസ്റ്റ് പട്ടിക പുറത്തിറക്കി. നിലവിലുള്ള, അതായത് മുൻ KPCC ഇപ്പോൾ വർക്കിംഗ് പ്രസിഡന്റാണ് MM ഹസൻ, ഔദ്യോഗികമായി KPCC അധ്യക്ഷനായിട്ടുള്ള K Sudhakaran അടക്കം വരുന്ന പ്രധാനപ്പെട്ട നേതാക്കൾ ഇത് അറിഞ്ഞിട്ടില്ല. ഷാഫി പറമ്പിൽ ഒരു പട്ടിക കൊടുക്കുന്നു. ആ പട്ടികയിൽ തന്നെ ഈ 28 പേരെ ഒഴിവാക്കിയാണോ കൊടുത്തെന്ന കാര്യം വ്യക്തമല്ല. കാരണം ഈ നേതാക്കൾ തന്നെ അല്പം മുമ്പ് പ്രതികരിച്ച മഞ്ജുക്കുട്ടൻ ഈ പ്രധാനപ്പെട്ട KC വേണുഗോപാലിൻ്റെ അടുത്ത അനുയായിയാണ്. നിലവിൽ ഈ 28 പേരും ഷാഫിക്ക് എതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്നവരാണ്. കമ്മിറ്റിയിലടക്കം വലിയ തരത്തിൽ വിമർശനം ഉന്നയിച്ച നേതാക്കളാണ്. ഷാഫി പറമ്പിൽ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന പ്രസിഡന്റാവുന്ന ഘട്ടത്തിൽ വലിയ തരത്തിലുള്ള വിമർശനം അകത്തും പുറത്തും നടത്തിയ ചില നേതാക്കളാണ് ഈ 28 പേരും. ഷാഫിക്കൊപ്പം നിൽക്കുന്ന അടുത്ത അനുയായികളെ മുഴുവൻ പേരെയും ഈ സംഘടനാ പുനഃസംഘടനയിൽ കോൺഗ്രസിൻ്റെ ഭാരവാഹിത്വത്തിൽ ഉൾപ്പെടുത്തിയതാണ്. ഈ യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന ഭാരവാഹിത്വം ഒഴിയുമ്പോൾ സംസ്ഥാന പ്രസിഡന്റിനൊപ്പം പ്രവർത്തിച്ചിരുന്ന ആൾക്കാരെ ആ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരെ KPCC അംഗങ്ങളാക്കി മാറ്റുക, മറിച്ച് അവിടുത്തെ സംസ്ഥാന ജനറൽ സെക്രട്ടറിമാരായിരുന്ന ആൾക്കാരെ DCC vice പ്രസിഡന്റായി മാറ്റുക, ഒപ്പം തന്നെ സംസ്ഥാന സെക്രട്ടറിമാരെ DCC general സെക്രട്ടറിമാരാക്കി മാറ്റും, മറ്റുള്ളവരെ കമ്മിറ്റികളിലും ഭാരവാഹിത്വത്തിൽ ഉൾപ്പെടുത്തും. ഇതാണ് സാധാരണ ചെയ്യുന്നത്. ഡീൻ കുര്യാക്കോസിൻ്റെ ഭാരവാഹിത്വ കാലം വരെ അങ്ങനെയാണ് ചെയ്തിരുന്നത്. പക്ഷേ ഈ തെരഞ്ഞെടുപ്പിൻ്റെ മറവിൽ ഇപ്പോൾ ഇവരെല്ലാം തെരഞ്ഞെടുപ്പ് പ്രവർത്തന രംഗത്ത് സജീവമാണ്. വളരെ പെട്ടെന്ന് തന്നെ എം എം ഹസനും ഷാഫി പറമ്പിലും ചേർന്നൊരു പട്ടിക പുറത്തിറക്കുന്നു. അതിൽ ഈ പറയുന്ന KPCC സെക്രട്ടറിമാരായിട്ടുള്ള 28 പേരെയും പൂർണ്ണമായി ഒഴിവാക്കിയിട്ടാണ് പട്ടിക പുറത്തിറങ്ങിയത്. ഒപ്പം തന്നെ അന്നത്തെ സംസ്ഥാന വൈസ് പ്രസിഡന്റുമാരായിട്ടുള്ള അവരെയും പട്ടികയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. ബാക്കിയുള്ളവരെയെല്ലാം അതാത് DCCകളിൽ ഭാരവാഹികളായി ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതിനെതിരെ വലിയ തരത്തിലുള്ള വിമർശനം ആദ്യം തന്നെ ഉണ്ടായിരുന്നു. AICC അധ്യക്ഷൻ മല്ലികാർജുന ഖാർഗെയ്ക്ക് അടക്കം ഈ 28 പേരും ഭാരവാഹികളും തങ്ങളെ ഒഴിവാക്കിയതിൽ പ്രതിഷേധം രേഖപ്പെടുത്തിക്കൊണ്ട് പരാതി നൽകിയിരുന്നു. ആ പരാതിയും കഴിഞ്ഞ ദിവസങ്ങളിൽ kairali news നൽകിയതാണ്. ഇപ്പോൾ കടുത്ത നടപടിയിലേക്ക് 28 പേരും പോവുകയാണ്. 28 പേരും നാളെ KPCC ആസ്ഥാനത്തെത്തി ഇപ്പോൾ വർക്കിംഗ് കമ്മിറ്റിയുടെ ചുമതലയുള്ള എം എം ഹസനെ നേരിട്ട് കണ്ട് രാജിക്കത്ത് നൽകാനാണ് അവർ തീരുമാനിച്ചിട്ടുള്ളത്. അത് തന്നെയാണ് ഈ മഞ്ജുക്കുട്ടൻ കൊല്ലത്തുള്ള സംസ്ഥാന സെക്രട്ടറി കൂടിയാണ് അദ്ദേഹം പ്രതികരിച്ചത്. അദ്ദേഹം KC വേണുഗോപാലിന്റെ പ്രധാനപ്പെട്ട ഒരു നേതാവാണ്. ഇതിൽ ഗ്രൂപ്പില്ല. ഇക്കാര്യത്തിൽ ഷാഫിക്കെതിരെയുള്ള അതൃപ്ത വിഭാഗങ്ങൾ മുഴുവൻ പേരും ഒന്ന് സംഘടിച്ചിട്ടുണ്ട്. ഒന്ന് എ വിഭാഗത്തിന്റെ പ്രധാനപ്പെട്ട അതൃപ്ത വിഭാഗങ്ങളുണ്ട്, ഐ വിഭാഗത്തിന്റെ നേതാക്കളുണ്ട്, KC വേണുഗോപാലിന്റെ അനുയായികളായിട്ടുള്ള നേതാക്കളുണ്ട്. അവർ ഒന്നടങ്കം പറയുന്നത് ഈ ഹൈജാക്ക് ചെയ്ത് ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ, പാർലമെന്റ് തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ, പ്രവർത്തന രംഗത്തേക്കുന്ന ഘട്ടത്തിൽ ആരും അറിയാതെ ഒരു പട്ടിക ഷാഫി പറമ്പിൽ നൽകുന്നു. എം എം ഹസൻ ചട്ടം ലംഘിച്ചുകൊണ്ട് ആ പട്ടിക പുറത്തിറങ്ങുന്നു. വലിയ തരത്തിലുള്ള വിമർശനമാണ് ഉയരുന്നത്. നേരത്തെ സിജു സൂചിപ്പിച്ചതുപോലെ യൂത്ത് കോൺഗ്രസിന്റെ സംസ്ഥാന ഭാരവാഹിത്വത്തിൽ നിന്ന് നേതാക്കൾ സ്വാഭാവികമായും അടുത്ത കോൺഗ്രസിന്റെ ഭാരവാഹിത്വത്തിൽ വരേണ്ടതാണ്. വലിയ ഒരു തലമുറയാണ്, വലിയ സജീവമായി പ്രവർത്തന രംഗത്ത് നിന്നവരാണ്. ഈ മഞ്ജുക്കുട്ടൻ തന്നെ പറയുന്ന നിരവധി കേസിലെ പ്രതികളാണ്. ഈ ഷാഫി പറമ്പിനൊപ്പം പ്രവർത്തിച്ച നിരവധി കേസിലെ പ്രതികളായിട്ടുള്ളവർ, സജീവമായി സംഘടന രംഗത്തുള്ള ഉണ്ടായിരുന്നവർ, സമരരംഗത്ത് സജീവമായി പ്രവർത്തിച്ചവർ, തങ്ങളെ എന്തിനാണ് ഏകപക്ഷീയമായി ഒഴിവാക്കിയതെന്ന ചോദ്യമാണ് ഈ ഭാരവാഹികൾ ചോദിക്കുന്നത്. അതുകൊണ്ട് അടുത്ത ദിവസം അവർ രാജിവെക്കും. അത് കഴിഞ്ഞ അവരുടെ നിലപാട് പ്രഖ്യാപിക്കും. ഈ തെരഞ്ഞെടുപ്പിന്റെ ഘട്ടത്തിൽ
നൃപൻ, നമുക്ക് ഇങ്ങനെ വായിച്ചെടുക്കാം. ഈ തെരഞ്ഞെടുപ്പ് അടുത്ത സമയത്ത് കിട്ടിയ അവസരത്തിൽ ഹസനും ഷാഫി പറമ്പിലും ചേർന്ന് കുറേ പേരെ വെട്ടിയൊതുക്കി അവർക്ക് ഇഷ്ടപ്പെട്ട ചിലരെ ഭാരവാഹികളാക്കി മാറ്റുകയും ചെയ്തു. KPCCയിൽ സംസ്ഥാന കോൺഗ്രസിൽ ഷാഫി പറമ്പിൽ പുതിയ ഒരു ഗ്രൂപ്പ് സമവാക്യം തുറക്കുന്നു എന്ന് വേണമെങ്കിൽ പറയാവുന്ന തരത്തിലേക്ക് കാര്യങ്ങൾ മാറിയിട്ടുണ്ട്.
തീർച്ചയായും സിജു, കാരണം നേരത്തെ ഉമ്മൻചാണ്ടിക്കൊപ്പം നിന്നയാളാണ്. പക്ഷേ രണ്ടാമത് വി ഡി സതീശനൊപ്പം കൂറുമാറി അദ്ദേഹത്തെ പ്രതിപക്ഷ നേതാവ് പദവിയിലേക്ക് കൊണ്ടുവരുന്നതിന് വോട്ട് ചെയ്ത ഒരാളാണ് ഷാഫി പറമ്പിൽ. ഇപ്പോഴും ഒരു ലെയർ നേതാക്കൾക്കൊപ്പം ഈ പറഞ്ഞ ഔദ്യോഗിക പക്ഷത്തിനൊപ്പം തന്നെ നിൽക്കുന്ന നേതാവാണ്, വി ഡി സതീശനൊപ്പം തന്നെ ചേർന്ന് പ്രവർത്തിക്കുന്ന നേതാവാണ് ഷാഫി പറമ്പിൽ. രണ്ടാം തരം നേതാക്കളെ കൂട്ടിയോജിപ്പിച്ചുകൊണ്ട് തനിക്കൊപ്പം നിൽക്കുന്നവരുടെ ഒരു അനുയായി വൃന്ദം സൃഷ്ടിച്ചെടുക്കാനുള്ള ശ്രമം ഷാഫി പറമ്പിൽ കുറച്ച് കാലമായി നടത്തുന്നു. യൂത്ത് കോൺഗ്രസ് മാത്രമല്ല, അദ്ദേഹം KSU തുടങ്ങിയ ഭാരവാഹിത്വത്തിലും പിടിമുറക്കുന്നു. യൂത്ത് കോൺഗ്രസിൻ്റെ പുതിയ ഭാരവാഹിയായി രാഹുൽ മാങ്കൂട്ടത്തിനെ കൊണ്ടുവന്നതിൽ അടക്കം ഏകപക്ഷീയമായ നീക്കങ്ങൾ ഷാഫി പറമ്പിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചത് ഷാഫി പറമ്പിലാണെന്ന വിമർശനമുണ്ട്. ഈ ഘട്ടത്തിലാണ് ഇങ്ങനെ പൂർണ്ണമായി 28 പേരെ ഒഴിവാക്കിയിട്ടുള്ളത്. അതുകൊണ്ട് ഇക്കാര്യത്തിൽ ഹസനും ഷാഫിയും കൂടി നടത്തിയ രഹസ്യ നീക്കമാണ് തങ്ങൾക്ക് തിരിച്ചടിയായത്. ഈ ഒരു തെരഞ്ഞെടുപ്പ് ഘട്ടത്തിൽ എന്തുകൊണ്ടാണ് ഇങ്ങനെ ധൃതി പിടിച്ചൊരു ലിസ്റ്റ് പുറത്തിറക്കിയത്? മുതിർന്ന നേതാക്കൾ, എ വിഭാഗത്തിൻ്റെ മുതിർന്ന നേതാക്കൾ ആരും ഇത് അറിഞ്ഞിട്ടില്ല. രമേശ് ചെന്നിത്തലയെ പോലത്തെ നേതാക്കൾ അറിഞ്ഞിട്ടില്ല. കെ സുധാകരൻ പോലും ഇങ്ങനെ ഒരു പട്ടികയെക്കുറിച്ച് അറിഞ്ഞിട്ടില്ല. കാരണം സംഘടനാ ചുമതലയുള്ള ജനറൽ സെക്രട്ടറി TU രാധാകൃഷ്ണനാണ്. സാധാരണ സംഘടനാ ഭാരവാഹികളെ പ്രഖ്യാപിക്കുക, ലിസ്റ്റുകൾ പുറത്തിറക്കുക, ഇത് സംബന്ധിച്ച റിലീസുകൾ, സർക്കുലർ പുറത്തിറക്കാനുള്ള സംഘടനാപരമായ ഉത്തരവാദിത്വം TU രാധാകൃഷ്ണനാണ്. TU Radhakrishnan പോലും അറിയാതെ MM ഹസന്റെ ലെറ്റർ പേഡിൽ ഇങ്ങനൊരു പട്ടിക പുറത്തിറക്കിയതിന് പിന്നിൽ ദുരൂഹതയുണ്ട്, ഗൂഢാലോചനയുണ്ട്. അതുകൊണ്ട് സംഘടനാ വിരുദ്ധ നടപടി.
ശരി, നിർഭനാണ് തിരുവനന്തപുരത്ത് നിന്ന് വിവരങ്ങൾ നൽകിയത്. ഷാഫി പറമ്പിലിനെതിരെ നേതാക്കൾ രംഗത്ത് വന്നിരിക്കുന്നു. കോൺഗ്രസ് പുനഃസംഘടനയുമായി ബന്ധപ്പെട്ട് വലിയ പൊട്ടിത്തെറിയാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. 28 സംസ്ഥാന സെക്രട്ടറിമാർ നാളെ രാജിക്കത്ത് സമർപ്പിക്കുമെന്നുള്ള വിവരങ്ങളാണ് തിരുവനന്തപുരത്ത് നിന്നും നിർഭൻ നൽകുന്നത്.